എവിടെയെങ്കിലും ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടായി കണ്ടാൽ അതിനുത്തരവാദി ഞമ്മളാണെന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് അന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊന്നും മേൽപ്പടിയാന് ധൈര്യമില്ലായിരുന്നു താനും. മലയാളത്തിന്റെ മാന്ത്രിക എഴുത്തുകാരനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രത്തെ ബഷീർ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. തലയോലപ്പറമ്പുകാരനായ മഹാസാഹിത്യകാരനെ ഓർത്തുപോയത് സമീപ നാട്ടുകാരനായ ഒരു ജനപ്രതിനിധിയുടെ അവകാശവാദം കേട്ടപ്പോഴാണ്. എന്തിനും ഏതിലും പിതൃത്വം അവകാശപ്പെടുന്ന ഒരു രോഗം ടിയാനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അന്യന്റെ വിയർപ്പ് കൊണ്ട് ഉയർന്നു വരുന്ന പ്രസ്ഥാനത്തെ സ്വന്തം നേട്ടമായി അവതരിപ്പിക്കാൻ കടുത്തുരുത്തി എം എൽ എ മോൻസിന് മാത്രമല്ല, കേരള കോൺഗ്രസ് തറവാട്ടിന്റെ കാരണവർ സ്ഥാനത്തുള്ള തറവാടിയെന്ന് സ്വയം നടിക്കുന്ന കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജുമുണ്ട്. പറഞ്ഞു വരുന്നത് മെയ് ഇരുപത്തിയൊൻപതിന് പൊതുജനങ്ങൾക്കായി സമർപ്പിക്കപ്പെടുന്ന കുറവിലങ്ങാട് കോഴായിലുള്ള സയൻസ് സിറ്റിയെ കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ ശാസ്ത്ര നഗരം. ഇത്തരമൊരാശയം വിഭാവനം ചെയ്തതും അതിനായി ഏറെ വിയർപ്പൊഴുക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതി നേടിയതുമെല്ലാം അന്ന് കോട്ടയം ലോക്സഭാംഗമായിരുന്ന ജോസ് കെ മാണിയായിരുന്നു. ഇത് ചരിത്രമാണ്, വസ്തുതയും. സയൻസ് സിറ്റിക്ക് വേണ്ടി കോഴായിൽ സ്ഥലം അനുവദിപ്പിച്ചതും നിർമ്മാണം വേഗത്തിലാക്കാൻ ഓരോ ഘട്ടത്തിലും കൃത്യതയോടെ പിന്തുടർന്നതും ഇടപെടലുകൾ നടത്തിയതും ജോസ് കെ മാണിയാണ്. സയൻസ് സിറ്റിയുടെ പിതൃത്വത്തിനായി പോസ്റ്റർ യുദ്ധം നടത്തുന്ന മോൻസിന്റെ വാക്കുകൾ തന്നെ ഈ അവസരത്തിൽ നമുക്കൊന്ന് കേൾക്കാം. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒന്നിന് ഉദ്ഘാടന സമ്മേളനത്തിൽ പദ്ധതി ആവിഷ്കരിച്ച ജോസ് കെ മാണിയെ മോൻസ് പുകഴ്ത്തിയത് ഇങ്ങനെ.
ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സന്ദർഭത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന രാജ്യ രാജ്യത്തിന്റെ ശ്രദ്ധയുള്ള, കേരളത്തിന്റെ ശ്രദ്ധ നേടുന്ന പദ്ധതികൾ വരുമ്പോൾ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിനും ഒരു പ്രധാനപ്പെട്ട പദ്ധതി ലഭിക്കണം എന്ന ആഗ്രഹം ഞങ്ങളെല്ലാവരും ഒരുപോലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു പദ്ധതി അത് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കുന്നത് കടുത്തുരുത്തി നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് കൂടി ചിന്തിക്കാം എന്ന ഒരു ധാരണ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എടുക്കുകയും അതനുസരിച്ചുള്ള തുടർ നടപടികൾ ഉണ്ടാകുകയും ചെയ്തത് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ഭാഗ്യവശാൽ നമുക്ക് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികളിൽ ഏറ്റവും വലിയ പദ്ധതി, ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ കുറവിലങ്ങാട് കേന്ദ്രമായി യാഥാർത്ഥ്യമാകുവാൻ അവസരമുണ്ടായി എന്നുള്ളത് ഈ നാട് മുഴുവൻ നന്ദി നിറഞ്ഞ മനസ്സോടുകൂടി ഓർക്കുന്ന പ്രധാന കാര്യമാണ്. പ്രിയങ്കരനായ ജോസ് കെ മാണി എം പിയെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ജനപ്രതിനിധി എന്ന അംഗീകാരം അദ്ദേഹത്തിന് കേരളത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം നിരന്തരമായി പ്രവർത്തന രംഗത്ത് കർമ്മനിരതനായി നേതൃത്വം നൽകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ബെസ്റ്റ് പാർലമെന്റേറിയൻ എന്ന അംഗീകാരം പ്രിയങ്കരനായ ജോസ് കെ മാണി എം പിക്ക് ഈ കാലഘട്ടത്തിൽ ലഭിച്ചു എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ്. അദ്ദേഹത്തെ നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് കണ്ടല്ലോ, ഇതാണ് പ്രാഞ്ചേട്ടന്മാരുടെയും മമ്മൂഞ്ഞുമാരുടെയും അവസ്ഥ. നിന്ന നിൽപ്പിൽ മലക്കം മറിയും, മറുകണ്ടം ചാടും. ഒന്നും ചെയ്തില്ലെങ്കിലും എല്ലാം സ്വന്തമാക്കാനുള്ള ഒരു മോഹം. കൈ നനയാതെ മീൻ പിടിക്കലാണ് ആപ്പാഞ്ചിറക്കാരന്റെ പണ്ട് മുതലേയുള്ള ശീലം. പിന്നെ തലയവർ നന്നായതുകൊണ്ട് എം എൽ എ ആയി. എം എൽ എ സീറ്റ് കിട്ടിയ കഥ പറയുന്നില്ല. എം എൽ എ ആയി എന്ന് മാത്രമല്ല, സാക്ഷാൽ പി ജെ ജോസഫിനൊപ്പം കൂടി നിന്ന് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിയുമായി. മന്ത്രിപദം വന്ന വഴി എങ്ങനെയെന്ന് കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ അണിയറപ്പാട്ടാണ്. പാമ്പിനെ പാലൂട്ടരുതെന്ന് ഒരു നാട്ടുമൊഴിയുണ്ട്. മോൻസിന്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. അക്കാലത്ത് മോൻസിന്റെ പാർട്ടിയിൽ വിവാദങ്ങളുടെ ഭൂകമ്പം തന്നെയായിരുന്നു. പൂഞ്ഞാർ പുലി പി സി ജോർജുമായി ചേർന്ന് ഒരു മാലപ്പടക്കം കത്തിച്ചു, ഒരു ആകാശയാത്രാ വിവാദം. അതിൽ ജോസഫ് മൂക്കും കുത്തി വീണു. മന്ത്രിക്കസേരയിലേക്ക് പിൻഗാമിയായി ടി യു കുരുവിള വന്നു. പക്ഷെ ഒരു വിളവെടുപ്പിന് പോലും കുരുവിളക്ക് കഴിഞ്ഞില്ല. അതിനു മുൻപ് തന്നെ കസേര തെറിച്ചു. അത് മറ്റൊരു വിവാദത്തിൽ. അപ്പോൾ പിന്നെ ആർക്കാ സാധ്യത? നിഷ്കളങ്കനായ അപ്പാഞ്ചിറക്കാരൻ അങ്ങനെ കൊടിവെച്ച കാറിൽ കയറി. കാറിൽ കയറിയാൽ പിന്നെ നാടെമ്പാടും കറക്കമാണ്. കറക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. സമീപകാലത്തായി അമേരിക്കയാണ് മൂപ്പർക്ക് പഥ്യം. വർഷത്തിലൊരു മൂന്ന് തവണയെങ്കിലും യു എസ് കണ്ടു മടങ്ങും. കണ്ടാലും കണ്ടാലും അമേരിക്ക തീരില്ലല്ലോ. അവിടെയാകുമ്പോൾ സ്വതന്ത്രമായി നടക്കുകയും ചെയ്യാം. അങ്ങനെ അമേരിക്കൻ ഡെസ്റ്റിനേഷനിൽ സസുഖം കഴിയുമ്പോഴാണ് വയനാട് ദുരന്തമുണ്ടാകുന്നത്. അതോടെ പാർട്ടി എം എൽ എ അന്വേഷിച്ചു തുടങ്ങി. ഒരു മാസമായി നേതാവ് അമേരിക്കയിലായിരുന്നുവെന്ന് അപ്പോഴാണ് മാലോകർ അറിയുന്നത്. പിന്നെ മനസ്സില്ലാ മനസ്സോടെ നാട്ടിലേക്ക് പെട്ടിയെടുത്തു. സ്വന്തം മണ്ഡലത്തിൽ ഒരു ബൈപ്പാസിന്റെ പണി തുടങ്ങിയിട്ട് വർഷം പതിനഞ്ചായി. കടുത്തുരുത്തി ബൈപ്പാസ്. തന്റെ മണ്ഡലത്തിൽ എവിടെ എന്ത് വികസന പ്രവർത്തനം നടന്നാലും ആര് കൊണ്ടുവന്നതാണെങ്കിലും ശരി, അതെല്ലാം സ്വന്തം പോക്കറ്റിലാക്കുന്ന എം എൽ എക്ക് ഇക്കാര്യത്തിൽ എന്തുപറ്റിയെന്നാണ് കടുത്തുരുത്തിക്കാർ ചോദിക്കുന്നത്. കടുത്തുരുത്തിയിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സർക്കാർ വാഹനത്തിൽ പോലീസ് അകമ്പടിയോടെ നടക്കുമ്പോൾ രൂപകൽപ്പന ചെയ്തതാണ് കടുത്തുരുത്തി ബൈപ്പാസ്. ഇപ്പോൾ വന്ന് വന്ന് കടുത്തുരുത്തിയിൽ ഒരു പ്രയോഗം തന്നെയുണ്ട്, മോൻസ് ബൈപ്പാസ് പണിതതുപോലെയെന്ന്. ഒച്ചഴയും വേഗത്തിൽ എന്ന് പോലും പറയാനാകില്ല. അങ്ങനെ ആകെ നനഞ്ഞിരിക്കുമ്പോഴാണ് സയൻസ് സിറ്റിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രഖ്യാപിച്ചത്. തൽക്കാലം ആ പേരിൽ ഒന്ന് മിന്നിക്കാമെന്നാണ് മോൻസിന്റെയും ഫ്രാൻസിസ് ജോർജിന്റെയും മനസ്സിലിരിപ്പ്. അതിനായി പുരപ്പുറത്ത് കയറിയും പോസ്റ്റർ പ്രചരിപ്പിച്ചും ആവത് ശ്രമിക്കുന്നുമുണ്ട്. എന്നാലും എന്റെ എം എൽ എ സാറേ, ഒന്ന് ചോദിച്ചോട്ടെ, സ്വന്തം പദ്ധതികളുടെ ക്രെഡിറ്റ് എടുത്താൽ പോരെ? മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം അടിച്ചു മാറ്റാൻ ശ്രമിച്ച് മറ്റൊരു എട്ടുകാലി മമ്മൂഞ്ഞാകണം? ഇനിയെങ്കിലും സ്വന്തം സമ്മതിദായകരെ വിഡ്ഢികളാക്കാതെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ചെയ്തുകൂടെ? കടുത്തുരുത്തിക്കാർ എക്കാലത്തും താങ്കളുടെ കുപ്രചരണങ്ങളിൽ വീഴുമെന്നാണ് താങ്കൾ കരുതുന്നതെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമായി അവശേഷിക്കും.